ജനറൽ മാനേജറിന്റെ ടേബിളിലെ cellphone ringing. Hello, GM Sudarshan here. ദാസൂതിയെ, ഞാനാണ് രാജേഷ്. ആ രാജുക്കുട്ട, എവിടെയാണ്? എന്താണ് വാർത്തകൾ? ഞാനിപ്പോ പോലീസിലാടാ. ഇവിടെ കള്ളന്മാരൊക്കെ വരട്ടി കഴിയുന്നു. നീ ദുബായിൽ ഏതോ കമ്പനി വലിയ ജനറൽ മാനേജറൊക്കെ ആയില്ലേ? എൻ്റെ അളിയാ, നിനക്ക് നിന്നെ നാട്ടിൽ കിട്ടുന്ന വിലയൊന്നും എനിക്ക് ഇപ്പോഴും ഇല്ലടാ. ആടെ, നീ എന്താ വിളിച്ച്? ആ നീ ലാസ്റ്റ് വന്ന് എൻ്റെ കല്യാണത്തിനല്ലേ? നമ്മൾ ഇനിയും കൂടാൻ പോവാ, ഒരു റീയൂണിയൻ വെക്കാം. നീ നാട്ടിൽ വന്ന ഡേറ്റ് പറ. ആ അത് നിങ്ങൾ കൂടിക്കോ. ഞാനെങ്ങനെയാ ഇപ്പോൾ നിനക്കറിയാലോ, പണ്ട് ഞാൻ ആ സ്കൂളിൽ ആരായിരുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ പ്രൊഫൈൽ പിക്ചറിൻ്റെ തലയൊക്കെ നീ കണ്ടു കാണുമല്ലോ. അതിലിപ്പോൾ എന്താടാ, മനുഷ്യനാകുമ്പോൾ മാറ്റങ്ങൾ വരും. കാശിൻ്റെയൊക്കെ അതിൽപ്പെട്ട കാര്യങ്ങളാ. നീ അതൊന്നും കാര്യം കണ്ട. നമ്മുടെ കൂട്ടുകാരല്ലേ, അവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവും. നീ വരാൻ നോക്ക്. ഇതൊക്കെ പറഞ്ഞിട്ട് ഞാൻ സമയത്തിനുണ്ടാകുന്ന ഡൗട്ട്. ജോലി പോലീസിലായി പോയില്ലേ? ആ നോക്കടാ. ഡാ പിന്നെ നീ എന്താ ഇതുവരെ കല്യാണം കഴിക്കാൻ നടക്കുന്നത്? വയസ്സ് 34 ഒരു കല്യാണം കഴിക്ക്. ആ അത് പറഞ്ഞപ്പോഴാ പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ നിന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ ആ പെണ്ണില്ലേ, പൂർണിമ, അവളിപ്പോ എവിടെയാടാ? ആ പേരൊരു നിമിഷം സുദർശനെ ചിന്തകളിൽ ആഴ്ത്തി. ഓ സോറിയടാ, അവളിപ്പോൾ എവിടെയാണെന്ന് എനിക്കും അറിയില്ലടാ. അല്പം തിരക്കുണ്ട്, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാം. അവർ ഫോൺ വെച്ചു. ഫോൺ വെച്ച ശേഷം സുദർശൻ സെൽഫോണിലെ അസിസ്റ്റന്റ് മാനേജർ വിളിച്ചു. Faisal please come. Faisal റൂമിലെത്തി. എടോ, ഞാനൊന്ന് ഹാഫ് ഡേ ലീവ് എടുക്കുക, എന്തോ സുഖമല്ല. ഇന്നത്തെ അത്യാവശ്യം വർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അയാൾ തൻ്റെ ഫ്ലാറ്റിലേക്ക് മടങ്ങിപ്പോയി. റൂമിൽ കയറി വാതിലടച്ചു. എന്നിട്ട് സോഫയിലിരുന്ന് ഒരു വേള ഓർമ്മയിൽ മുഴുകി. സുദർശന്റെ 10ാം ക്ലാസ് പഠനകാലം. ക്ലാസ്സിൽ ഏത് കാര്യത്തിൽ ഓടി നടക്കുന്ന പയ്യനായിരുന്നു സുദർശൻ. നല്ലൊരു കഥ എഴുത്തുകാരനും ഡാൻസറും ഒപ്പം പഠനത്തിലവൻ മോശമായിരുന്നില്ല. കാഴ്ചയിൽ വളരെ സുന്ദരനായിരുന്നു അന്ന് സുദർശൻ. മുടിയൊക്കെ ഒതുക്കി വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഓർമ്മകളിൽ നിന്ന് എഴുന്നേറ്റ് അയാൾ തന്റെ തലയിൽ തൊട്ടുനോക്കി. മുഴുവൻ കഷണ്ടിയായി മാറിയിരിക്കുന്നു. ആ ചിന്ത വിട്ട് അയാൾ വീണ്ടും ഓർമ്മയിൽ മുഴുകി. 10ാം ക്ലാസ്സിലെ ഒരു സുന്ദരിയായ നന്നായി പഠിക്കുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു, പൂർണിമ. ഏത് കാര്യത്തിനും അവൾ സുദർശനെ സഹായിക്കാൻ ഓടിയെത്തുമായിരുന്നു. അതുകൊണ്ട് രാജേഷ് എന്നും പറയും, ഡാ ഇവൾക്ക് ഇവനോട് എന്തോ ഉണ്ട്. കൂട്ടുകാരെല്ലാം കളിയാക്കി ചിരിക്കും. സുധി ദേഷ്യത്തോടെ ഒരു നോട്ടം നോക്കുന്നോടെ ആ കളിയാക്കൽ നിൽക്കും. ഒരു ആനുവൽ ഡേ ദിവസമാണ് അവളെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞ് ക്ലാസ്സിലേക്ക് ഒറ്റയ്ക്ക് വിളിച്ച്. ചെന്നപാടെ അവളവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. പൂർണിമ, എന്തോ താൻ വിളിച്ച്? അത് സുധി, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടമാണ്. I love you. Sudhi ഒന്ന് പകച്ചു. ആലോചിച്ചിട്ട് പിന്നെ പറഞ്ഞാൽ മതി, ഞാൻ പോകുന്നു ചുള്ളൻ ചെക്ക. അവൾ കുറുമ്പോടെ ചിരിച്ചവിടെ നിന്ന് ഓടി. അവളോട് സുധിക്ക് ഇഷ്ടക്കുറവുണ്ടായിരുന്നില്ല. പക്ഷേ വീട്ടിലെ അവസ്ഥ ഓർത്തപ്പോൾ ആ ദാരിദ്ര്യത്തിലേക്ക് അവളെയും തള്ളിയിടണോ? രാജേഷിനോട് സംസാരിച്ചപ്പോൾ അവൻ അതൊന്നും നോക്കണ്ട, നിങ്ങൾ രണ്ടും പഠിച്ചൊരു നിലയെത്തിയാൽ നിങ്ങൾക്കതൊന്നും പ്രശ്നമാവില്ലെന്നാണ് അവൻ പറഞ്ഞത്. പക്ഷേ എന്തോ അവളെ കാണുമ്പോൾ ഞാൻ അകന്നാണ് നടന്ന്. വൈകാതെ 10ാം ക്ലാസ് പഠനം പൂർത്തിയായി. പിന്നീട് അവരിൽ പലരെയും കാണാതെയായി, അവളെയും. വീട്ടിലെ പ്രാരാബ്ദമൊക്കെ കാരണം സുധിക്ക് ദുബായിലേക്ക് വണ്ടി കയറേണ്ടി വന്നു. നന്നായി അധ്വാനിച്ചു, നല്ല നിലയിലായി. പക്ഷെ അപ്പോഴേക്കും കഷണ്ടി വന്ന് തുടങ്ങിയിരുന്നു. ഇപ്പോൾ തലയിൽ മുടി ഒട്ടുമില്ലാതെയായി. അന്നേ അവളോട് ഇഷ്ടം പറഞ്ഞാൽ മതിയായിരുന്നു. ആ ഇനിയിപ്പോൾ പറഞ്ഞിട്ടെന്തിനാ?
വീട്ടിലെ പ്രാരാബ്ദം മൂലം വിവാഹം പോലും കഴിച്ചില്ല. പിന്നെ ഈ കഷണ്ടി കൂടി വന്നപ്പോൾ, അല്ല, എൻ്റെ ധൈര്യത്തിന് ഇത് എന്തു പറ്റി? ഒരു കഷണ്ടി വന്നാൽ പോകുന്നതാണോ എൻ്റെ ധൈര്യം? കഷണ്ടി എന്താ ഒരു കുറവാണ്, അത് മനുഷ്യനുണ്ടാവുന്നല്ലേ? പിന്നെ ഞാനെന്തിനത് കുറവായി കാണണം? ഇങ്ങനെ പല ചോദ്യങ്ങൾ സ്വയം ചോദിച്ച അയാൾ അന്ന് രാത്രി തള്ളി നീക്കി. പിറ്റേ ദിവസം പതിവ് പോലെ ഓഫീസ്. ഒരു റിക്രൂട്ട്മെന്റ് നടക്കുകയാണ് ഓഫീസിൽ. കുറച്ച് ഉദ്യോഗാർത്ഥികൾ മാത്രം ഇന്റർവ്യൂവിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഓരോരുത്തർക്കും കൊടുത്ത റോൾ നമ്പർ പ്രകാരം ഇന്റർവ്യൂ ചെയ്യുകയാണ്. നമ്പർ 5 ഫൈസൽ അനൗൺസ് ചെയ്തപ്പോൾ 5-ാം നമ്പർ കിട്ടിയൊരു 34-35 വയസ്സ് പ്രായം തോന്നിക്കുന്ന തട്ടമിട്ടൊരു യുവതി മുഖമാരും കാണാതെ താഴ്ത്തി അകത്തേക്ക് കടന്നു. സുധിയും ഫൈസലും വേറെ ഒന്ന് രണ്ടുപേരടങ്ങുന്ന പാനലാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. സുധി ആ പെൺകുട്ടിയെ സൂക്ഷിച്ചു നോക്കി. ശേഷം ഫയൽ വാങ്ങി. പേര് വായിച്ച അയാളൊന്ന് ഞെട്ടി. പൂർണിമ ബാലകൃഷ്ണൻ. പേര് വായിച്ച മറ്റുള്ളവരും അവളെ ആകെയൊന്ന് നോക്കി. ഈ കുട്ടി തട്ടം ധരിച്ചിരിക്കുന്ന എന്തെന്നായി ബാക്കിയുള്ളവരുടെ ചിന്ത. സുധി ഇപ്പോഴാ പേര് കണ്ട ഷോക്കിലാണ്. പൂർണിമ, അവളാണോ ഇത്? എനിക്ക് ഈ കുട്ടിയെ ഒറ്റയ്ക്ക് ഇന്റർവ്യൂ ചെയ്യണം. സുധി പറഞ്ഞിട്ട് ബാക്കിയുള്ളവർ അയാളെ സൂക്ഷിച്ചു നോക്കി. പിന്നെ എതിരൊന്നും പറയാതെ അവരിറങ്ങി. സുധി പൂർണിമയെ വീണ്ടും നോക്കി. താൻ തന്നെ മുഖം ഉയർത്തി മുഴുവൻ മുഖം കാണിക്കാമോ? ഇതിൽ കണ്ട ആൾ തന്നെയാണോന്ന് അറിയാനാ. അവൾ മടിച്ച് മടിച്ച് മുഖമുയർത്തി. ആ മുഖത്തിന്റെ പകുതി പൊള്ളിയൊരു പരുവമായിരുന്നു. അതുകണ്ട് അയാൾ ഞെട്ടി പിന്നോട്ട് മാറി. തനിക്കെന്നെ ഓർമ്മയുണ്ടോ? ഉണ്ട്, സുദർശൻ. ഞാൻ ആദ്യമായി പ്രണയിച്ച സുദർശൻ. അവൻ്റെ മുഖത്തൊരു ചിരി വിടർന്നു. അവൾക്ക് തന്നെ ഓർമ്മയുണ്ടല്ലോ. തൻ്റെ മുഖം എന്താ സംഭവിച്ചത്? അവൾ മെല്ലെ പറഞ്ഞു തുടങ്ങി. കോളേജിൽ പഠിക്കുമ്പോൾ സീനിയർ ബാച്ചിലുള്ളൊരു ചേട്ടന് ഇഷ്ടം പറഞ്ഞു. അന്ന് എൻ്റെ മനസ്സിൽ സുധിയായിരുന്നു. ഞാൻ നോ പറഞ്ഞു. പക്ഷേ അയാൾ ഞാൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. ഞാൻ നിരസിച്ച ദേഷ്യത്തിൽ അയാൾ എൻ്റെ മുഖത്ത് ആസിഡ് ഒഴിച്ചു. എൻ്റെ മുഖം ഇങ്ങനെയായി. അവൻ നെടുവീർപ്പോടെ കേട്ടു. തന്നെ തിരയാൻ എനിക്ക് കഴിഞ്ഞില്ല, അത് ഞാൻ മാപ്പി ചോദിക്കുന്നു. പക്ഷേ ഒരിക്കൽ പോലും തനിക്കെന്നെ അന്വേഷിക്കാൻ തോന്നിയിട്ടില്ല. അന്വേഷിച്ചിരുന്നു. പിന്നെ സുധിയൊരു കരയത്തെറ്റിന്ന് ആദ്യം ചിന്തിച്ചു. പിന്നെ മുഖം ഇങ്ങനെ ആയപ്പോൾ നേരിൽ കാണാൻ ഭയമായിരുന്നു. സുധി ഇപ്പോൾ ഇവിടെയാണെന്ന് വന്നു കഴിഞ്ഞാൽ ഞാൻ അറിഞ്ഞ്. മുഖമുയർത്താൻ ഞാൻ ബുദ്ധിമുട്ടിയത് അതാണ്. തൻ്റെ ഇപ്പോഴുള്ള ഫോട്ടോസ് ഞങ്ങൾക്ക് വേണം. ജോലിക്കുള്ളൊരു ഫോർമൽ പ്രൊസീജിയറായിട്ട് കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് ഇൻ്റർവ്യൂവിലേക്ക് കടക്കാം. ഇൻ്റർവ്യൂവിൽ അവളുടെ പ്രകടനം അയാളെ ആകർഷിച്ചു. അപ്പോൾ തിങ്കളാഴ്ച മുതൽ തനിക്ക് ജോയിൻ ചെയ്യാം. Thank you sir. സാറോ? അങ്ങനെ എപ്പോഴും വിളിക്കണ്ട കേട്ടോ. അവളത് കേട്ട് ചിരിച്ചു. ഓക്കെ സുധി. അവൾ തിരിഞ്ഞടക്കാൻ തുടങ്ങി. സുധി അവളെ വിളിച്ചു. പൂർണിമ. അവൾ തിരിഞ്ഞു നിന്നു. പൂർണിമ, ഞാൻ മറ്റൊരു പോസ്റ്റിലേക്ക് കൂടെ തന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യട്ടെ? എൻ്റെ ലൈഫ് പാർട്ണറുടെ പോസ്റ്റിലേക്ക്. ഇനിയും തന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. അവളൊന്നും മിണ്ടാതെ നടന്നു. പക്ഷേ അവനറിയാതെ അവൾ പുഞ്ചിരിച്ചു. നാളുകൾ കടന്നുപോയി. ഒരു വലിയ ഓഡിറ്റോറിയം. സ്റ്റേജിൽ കയറി രാജേഷ് അനൗൺസ് ചെയ്തു. നമ്മുടെ റീയൂണിയന് മുന്നേ വീണ്ടും ഒരു വിവാഹത്തിന് നമ്മൾ വരേണ്ടി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമുക്ക് കയ്യടികളോടെ അവരെ welcome ചെയ്യാം. കയ്യടികൾക്കിടയിലൂടെ സുധിയും പൂർണിമയും വധൂവരന്മാരായി കടന്നു വന്നു. അവർക്കായി കരുതി വെച്ച ഹാളിലെ ഇരിപ്പിടങ്ങളിൽ അവരിരുന്നു. രാജേഷ് പുറത്തുനിന്ന് അവരെ നോക്കി. അതുവരെ അവൻ കണ്ടതിൽ ഏറ്റവും ഭംഗിയുള്ള വധൂവരന്മാർ അവരാണെന്ന് അവന് തോന്നി. അല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹത്തിന് ബാഹ്യ സൗന്ദര്യത്തെക്കാൾ വേണ്ടത് മനസ്സിലെ സൗന്ദര്യമാണ്. സുധിയെയും പൂർണിമയെയും പോലെ.